ഇതോ ഇതോ ഇതല്ല.
അങ്ങനെ ഞങ്ങളിത് ആമിക്കുട്ടിയുടെ സ്കൂളിലേക്ക് വേണ്ടിയുള്ള പർച്ചേസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ.
ഇത് വേണോ ഇത് വേണോ ഇത് വേണോ?
അപ്പോൾ ആമിക്കുട്ടി ബാഗ് ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ആമിക്കുട്ടിയോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, മൂന്ന് ബാഗ് ഞങ്ങൾക്ക് കാണിച്ചു തരാം, അല്ലേ ഏതെങ്കിലും ഒരു ബാഗ് എടുക്കുന്നു അല്ലേ ആമി?
ഇതിനായിട്ടുണ്ട്.
ആമിക്കുട്ടി ഇങ്ങനെ മൂന്ന് ബാഗ് എടുത്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്കൂടി ഇഷ്ടമാണ് കേട്ടോ. അത് ആമിക്കുട്ടിയോട് പറഞ്ഞിട്ടില്ല.
വേണ്ട ചോയ്സ് ഞങ്ങൾക്ക് സെലക്ട് ചെയ്യാം.
ചോയ്സ് ചോയ്സ് ഞങ്ങളിങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കും.
വേറെ ആരുടെ കൂടെ സെലക്ട് ചെയ്യോ? ഞങ്ങൾക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. കുട്ടിക്ക് ഇഷ്ടപ്പെടുന്നത് എന്താ ചെയ്യാ?
അതെ,
ട്രോളി ബാഗ് ഇപ്പോൾ ഗ്രേഡ് വണ്ണ് തൊട്ട് ട്രോളി ബാഗ് അലൗഡാണ്. ആ അടുത്ത് വന്നിട്ടുണ്ട്. ഇതെനിക്ക് ഇഷ്ടമായില്ല. അമ്മ അമ്മയ്ക്ക് ഇത് ഇഷ്ടമായില്ലടാ.
അച്ഛന് ഇഷ്ടപ്പെട്ട മൂന്ന് ബാഗുകൾ കാണിച്ചു തരാം. ഒന്നിത്, ഒന്നിത്,
മുഖത്ത് അടുത്തത് അടുത്തടുത്ത്
സെലക്ട് ചെയ്യാനാ അമ്മി. എവിടെ പിന്നെ ഇനി ഏതാ?
രണ്ട്,
അച്ഛൻ അന്വേഷിച്ചു കൊണ്ടിരിക്കണം. അതൊക്കെ പോയി.
രണ്ട്,
ആ
രണ്ട്
മൂന്നാമത് ഞാൻ സെലക്ട് ചെയ്തിട്ടില്ല ചേട്ടാ.
സെലക്ട് ചെയ്യില്ല. രണ്ടൊന്നും വെച്ചൊന്നും കാണണ്ട. ഇതിലേതാ ഭംഗി?
ഏതാ രണ്ടും ഇഷ്ടപ്പെട്ടു.
ഭംഗിയുണ്ട് കേട്ടോ, എനിക്ക് ഇഷ്ടമായി.
ആമിക്കുട്ടീനെ ഞങ്ങളെ ഒരു ബാഗ് കാണിച്ച് ക്യാൻവാസ് ചെയ്യാൻ നോക്കി, പരാജയപ്പെട്ടുകൊണ്ടിരിക്കുക. അതിലെല്ലാം ഉണ്ടെന്ന് കാണിച്ചു കൊടുത്തു. ഇതിൻ്റെ ഉള്ളില് സെപ്പറേറ്റ് ആയിട്ട് എന്നിട്ട് ഞങ്ങൾ പൗച്ച് ഉണ്ട്, പൗച്ച് ഉണ്ട്, താഴത്തോട്ട് വരാ.
നല്ല ഉണ്ട്. പൗച്ച് പൗച്ച് ഉണ്ട്, ടിഫിൻ ബോക്സ് ഉണ്ട്.
ടിഫിൻ ബോക്സ് ഉണ്ട്, പിന്നെ ഓരോന്നോരോ കാണിച്ചു.
പക്ഷെ ആമിയുടെ മുഖം തെളിഞ്ഞിട്ടില്ല.
പക്ഷെ ആമയുടെ മുഖം തന്നെ. അപ്പൊ ഞങ്ങളിത് ഇത് വാങ്ങിക്കാൻ നോക്കി.
ആമിക്ക് പൗച്ച് മേടിക്കാൻ പോവാ. പക്ഷെ പൗച്ച് ആമിക്ക് വേണ്ട.
ഇതിലേതാ ആമിക്ക് ഇഷ്ടം? ആമി പൗച്ചുണ്ടാ?
ആമിക്ക് ഓൾറെഡി പൗച്ച് ഉണ്ട് വീട്ടില്. അതാ മുഖം നോട്ടെ. ആമിക്ക് ഓൾറെഡി പൗച്ച് ഉണ്ട് വീട്ടില് അല്ലേ? വേണോ? ആ ബാഗ് എടുക്കണമെങ്കിൽ പൗച്ച് എക്സ്ട്രാ മേടിച്ചാ എക്സ്ട്രാ
അത് മണിയാ
വേണോ പൗച്ച്?
വേണ?
നോക്കിയേ, നല്ല ഭംഗിയുള്ള പൗച്ചുകളുണ്ട്.
ഏതാണ്ട പൗച്ച്? ഇത് മതിയോ?
അപ്പൊ ബാഗ് നമ്മ മേടിക്കട്ടെ?
ക്യാൻവാസിങ് ക്യാൻവാസിങ് അല്ല, ആമിക്ക് ബാക്കിയുള്ള ഇഷ്ടപ്പെട്ട നമ്മൾ സാധനം വാങ്ങിച്ചു തരാം.
ഏ ബാക്കിയെല്ലാം ആമിക്ക് ഇഷ്ടമുള്ളത്.
അത് ഉണ്ടാവില്ല.
അങ്ങനെ ഞങ്ങൾ പൗച്ചിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് പോന്നു.
ഇതെന്തുട്ടാ
പൗച്ച് ഏകദേശം ഒരെണ്ണം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ആമിക്ക് ഇഷ്ടപ്പെട്ടത് അതാണ് ഇവിടുത്തെ സംഭവം.
പൗച്ചിന്റെ ഭാഗം? ആ
ഇത് എന്നിട്ടാണ്
ഇവിടുത്തെ മെയിൻ പ്രശ്നം. ഇതെന്നിട്ടാ ആമി ഇത് ഇഷ്ടപ്പെട്ടാ?
കോയിൻ ബോക്സാ
കോയിൻ ബോക്സ് ആണ്.
കോയിൻ ബോക്സ്. അത് ശരിയാ, കോയിൻ ബോക്സ്.
താക്കോലിട്ട് പൂട്ടണൊക്കെയുണ്ടല്ലോ. ഷൂ ശരിയാണ്.
ഞങ്ങള് ടിഫിൻ ബോക്സ് വെച്ചിട്ട് വന്നിരിക്കുന്ന കോയിൻ ബോക്സ്.
ആര്? ഞങ്ങളല്ല സിജേട്ടൻ.
താക്കോല് വരെ ഉണ്ട് കൂട്ടാ.
ടിഫിൻ ബോക്സ് താക്കോലിട്ട് പൂട്ടാലോ ആമി.
ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടാ. ആ
അച്ഛൻ നമ്മള് വിഷയത്തിന് തന്നെ പറഞ്ഞു, നമ്മള് മേടിക്കാൻ വന്നത് തോന്നല്ല കേട്ടാ.
കണ്ടപ്പോ പറഞ്ഞ പോലെ വേറെ എനിക്ക് മാറുന്നു. അങ്ങനെ ആമിക്കുട്ടിയുടെ പിണക്കങ്ങൾക്ക് ശേഷം അവസാനം ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒന്നിലേക്ക് എത്താന്ന് വിചാരിക്കണം.
എനിക്ക്
ആമി ഇത് വേണോ അതോ ഇത് വേണോ അതോ ഇത് വേണോ?
ഇത് വേണോ?
ഇത് സ്റ്റൈലാണ്, ഇത് എടുക്കണം.
ഏത് ഇഷ്ടായില്ല?
ഓക്കെ, സ്റ്റൈല് ഞാൻ ഞാൻ നോക്കും.
അമ്മ വേണ്ട, ഇഷ്ടാവാത്തത് എടുക്കണ്ട, ഇഷ്ടാവാത്തത് എടുക്കണ്ട, ഇഷ്ടായത് എടുത്താൽ മതി.
നിനക്ക് നമ്മൊന്ന് എടുത്ത് കാണിക്കട്ടെ.
ഇതിലും എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. ആയ്
പോയിച്ച് വാവ്,
പൗച്ചുണ്ട്.
പൗച്ചുണ്ട്.
സൂപ്പർ.
ഇതെല്ലാം കൂടി ഒരു ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഈ ഒരു ബോക്സിൽ വരുന്നതാണ്.
പെൻസിലുണ്ട്. ഇനി എന്നിട്ട് നോക്കിയാ ഇനിയില്ല.
ഇനി ഉണ്ടാവില്ലതും ഇനി ഇല്ല, ഒന്നുമില്ല.
അപ്പൊ ഇതിന്റെ ഉള്ളിൽ എന്തോ ഉണ്ട് കേട്ടാ.
അതിൻ്റെ ഉള്ളിൽ തുറന്നു നോക്കി നോക്കി.
ഇതിന്റെ ഉള്ളിൽ ഇല്ലേ?
ഉണ്ടോ?
ആ
ടിഫിൻ ബോക്സും വാട്ടർ ബോട്ടിലും.
സ്നാക്സ് ബോക്സും ഉണ്ട്, ബോട്ടിലും ഉണ്ട്.
ഇത് മതി, എനിക്ക്
Five in six in one ആണത്.
അതെ.
ഇതിലിങ്ങ ഏതാ വേണ്ടെന്നാ ഒരെണ്ണം സെലക്ട് ചെയ്ത് രണ്ട് മൂന്നാൾക്ക് ഇഷ്ടമുള്ളത്. ഇതിലിങ്ങി കളർ ഏതാ വേണ്ടെന്ന് സെലക്ട് ചെയ്തോ.
ഇതിലാ
ആ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അച്ഛനും അമ്മയ്ക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ട്. അച്ഛനും അമ്മയ്ക്ക് അതാണ് വേണ്ടത്.
അപ്പൊ ഞങ്ങളെ ലാസ്റ്റ് തീരുമാനമാക്കാൻ പോണ. ആമിക്കുട്ടിക്ക് ഇതിൽ മൂന്നെണ്ണത്തിൽ ഏതാ ഇഷ്ടം അത് നമ്മൾ എടുക്കും.
ഇത് കൂടുതൽ ഇഷ്ടായി, ഇത് രണ്ട് കൂടുതൽ ഇഷ്ടായി.
ആമിക്ക് അത് ഈ രണ്ടെണ്ണത്തിൽ ഇഷ്ടമല്ലേ കൂടുതൽ ഇഷ്ടമായ?
ഈ രണ്ടെണ്ണത്തിൽ ഏതാ കൂടുതൽ ഇഷ്ടമായ? ഞാനെണ്ണം നീ എണ്ണം മണ്ണെണ്ണം ഒരെണ്ണം പറ, ഒരെണ്ണം പറ. രണ്ടെണ്ണം മേടിക്കാൻ പറ്റില്ല, ഒരെണ്ണം മേടിക്കാൻ പറ്റും.
രണ്ടെണ്ണം വാങ്ങിക്കാൻ പറ്റില്ല, ഒരെണ്ണം.
വേഗം ആവട്ടെ,
അത്തള വിത്തള തളച്ചി
വേഗം.
മണി സാറാ സീറാസ്.
ഇത് വേണ്ടേ?
ആ, ഇതാണ് കൈ.
അതെ, എനിക്ക് തോന്നുന്നത് അതിലെ ഒരു സാധനം കൂടി ഉണ്ട്, അതുകൊണ്ടാണ് ഇതിലെ ഒരു സാധനം കുറവാണ്.
അത് മനസ്സിലായി. ഇത് സിക്സ് ഇൻ വൺ, അത് five in വണ്ണാ.
five in one ആണ്, സിക്സ് ഇൻ വൺ ആണ്. അതാണ് ആമിക്കുട്ടി അതിലേക്ക് ആക്കിയത്. അല്ല ആമി, ഇങ്ങോട്ടെ മകന്നോട്ടെ ആക്കിയത്.
അപ്പൊ അച്ഛടൻ അത്തളപ്പിത്തന്നെ ഇങ്ങടെ ആക്കി.
ആ ഇപ്പൊ മനസ്സിലായില്ലേ?
ഇത് മേടിച്ചാലെന്നാ നമ്മുടെ ഇഷ്ടം നോക്കിട്ടല്ലേ ഇവിടെ സ്കൂളിൽ പോണത്.
എന്നാ പോവാം വാ. അതെ,
അപ്പൊ ഈ ബുക്ക് അതിലില്ല, ഇതിലുണ്ട്.
അതാണ് സംഭവം കേട്ടോ. ഫിക്സ്, വാ പോവാം.
പോവാം.
അങ്ങനെ ബാഗിന്റെ കാര്യത്തിൽ തീരുമാനമായി. ബാഗ് ഫിക്സ് ചെയ്തു. അപ്പൊ അത് ടിഫിൻ ബോക്സിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഉം ഇനി ഇതിലൊരു അത്ര ഇത്ര തവളച്ച് കളിക്കുമെന്ന് അറിയില്ല ഞങ്ങക്ക്.
ഇത് അമ്മയുടെ ഇഷ്ടത്തിനാ മേടിക്കണേ.
ഇല്ല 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 ഇല്ല,
ആ അമ്മയുടെ ഇഷ്ടത്തിനാ. ഏഹ് ഇതും അമ്മയുടെ ഇഷ്ടത്തിനാ, കാരണം അമ്മയാണ് സ്കൂളിൽ പോണത്.
എന്നാ പിന്നെ പോണ്ട, ഇവിടെ നിക്കാം നമുക്ക്.
അതെ, ഞങ്ങൾ നോക്കിയിട്ട് ലാസ്റ്റ് ഫൈനൽ പറഞ്ഞുതരാട്ടെ ഏതെടുത്തേന്ന്, ഏതായാലും നല്ലത്.
അതാണ് ഏറ്റവും നല്ലത്.
അതെ, തീരുമാനമാവട്ടെ.
ഇത് മതി.
അങ്ങനെ ലാസ്റ്റ് ലാസ്റ്റ് എന്ന് പറയാൻ വരട്ടെ, കുറച്ച് നേരം കഴിഞ്ഞിട്ട് പറയാം.
അതിൽ തൂറ്
ഇതിലും ഡിസ്കഷൻ നടന്നോണ്ടിരിക്കുക.
ദേ ഇതാണ് കേട്ടാ.
ഞാൻ തളിച്ചു.
ഏതാ നോക്കട്ടെ, സെലക്ട് ചെയ്താ ആമി ഇഷ്ടായില്ലേ? പോവാ പോവാം.
ഇപ്പൊ നമുക്ക് ഇനി ഇവിടെ നിക്കണ്ട, വേഗം അടുത്ത ഭാഗത്തേക്ക് പോവാ.
അതെ, ഇഷ്ടങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് മാറുന്നതാണ്.
അല്ലെ മാറും ഇഷ്ടങ്ങളെ.
അപ്പം അതിലേക്ക് ഇട്ടോളൂ. ഏതായിരുന്നു ബോക്സ് ഇത്
നോക്കട്ടെ ട്ടാ.
നോക്കട്ടെ കേട്ടോ. ബോക്സ് കിട്ടിയിട്ടാ.
മാറ്റി ചേട്ടൻ മാറ്റി.
അല്ലല്ല, ഞാൻ മാറ്റിയതല്ല. ഈ ബോക്സ് തുറന്നപ്പോഴേ ഒരു പിങ്ക് കണ്ടു.
അപ്പൊ പിന്നെ ആമി പറഞ്ഞു പിങ്ക് മതി.
ആമിക്കുട്ടിക്ക് പിങ്ക് മതിയെന്ന്. ബ്ലൂ വേണോ പിങ്ക് വേണോ? അത്ര ഇത്ര തിളച്ച് വേണ്ടല്ലേ അതില്? വേണ്ട. അപ്പൊ നമുക്ക് പിങ്ക് മതിട്ടാ. അപ്പൊ നമ്മൾ ഈ അടയ്ക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാന്ന് തോന്നുന്നുണ്ട്, എന്നാലും അടയ്ക്കാനാ.
അപ്പൊ അതെടുത്തില്ലേ? ടീച്ചറോട് പറയേണ്ടി വരും.
അങ്ങനെ ഞങ്ങള് ബാഗും അതുപോലെ ടിഫിൻ ബോക്സും കഴിഞ്ഞ് ഞങ്ങൾ ഷൂവിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട് അല്ലേ രേവ?
യെസ്,
ഉം ഇതിൽ പിന്നെ അത്ര തിളച്ച് കളിക്കാനില്ല, ഒരു കളറാണ് ഉള്ളത്, ബ്ലാക്ക് വാങ്ങിക്കാൻ പറ്റുള്ളൂ.
കളിക്കാനില്ല, ബ്ലാക്ക് തന്നെ മേടിക്കാൻ പറ്റുള്ളൂ.
ഇതാ അപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു ഇട്ട് നോക്കിയിട്ട് ഫിക്സ് ചെയ്യണം, അളവ് നോക്കി. ഷൂവിൻ്റെ ഒരു ചേട്ടൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട്, കാരണം സൈസ് കിട്ടിയിട്ടില്ലേ. അതിൻ്റെ ഇടയ്ക്ക് ആമി
അതല്ലെങ്കിൽ ഞാൻ ആമിയുടെ സ്കൂളിലെ മറ്റേ ഇന്നേഴ്സുകളില്ലേ അതൊക്കെ
ഇന്നേഴ്സ് അതുപോലെ സോക്സ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട് അല്ലേ? നേരെ എടുത്തോ, ഞങ്ങൾ ഇങ്ങോട്ട് സെക്ഷൻ തിരിയാ.
അത് സെലക്ട് ചെയ്യാനില്ലേ?
അതെ, അപ്പോൾ അമ്പത് റംസിൻ്റെ മുകളിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയോ പ്രൈസ് കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് പ്രൈസ് ആയിരത്തി അഞ്ഞൂറ്, സെക്കൻഡ് പ്രൈസ് ആയിരം, തേർഡ് പ്രൈസ് അഞ്ഞൂറ്. രേവാ, നമുക്ക് കൂപ്പൺ കിട്ടും കേട്ടോ. അത് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വാങ്ങിച്ച സാധനങ്ങളുടെ പ്രൈസൊക്കെ തിരിച്ചു കിട്ടും. അടിക്കുമോ ആമി?
വാ, എന്തിനാ പ്രൈസ് മേടിക്കാം.
അതെ, അങ്ങനെ ഞങ്ങളുടെ പർച്ചേസിങ് ഒക്കെ ഏകദേശം കഴിഞ്ഞിട്ടോ. ഷൂസ് കിട്ടിയില്ല അല്ലേ? ഷൂസും പിന്നെ സോക്സ് കുറച്ച് സാധനങ്ങൾ കിട്ടിയില്ലേ?
കിട്ടിയില്ല.
അപ്പം ഇനി വേറൊരു ഷോപ്പിലും കൂടി നമുക്കൊന്ന് കയറണം അല്ലേ?
ആ, കുറച്ച് ഒന്ന് രണ്ട് സാധനം കിട്ടാനുണ്ട്. കാരണം
അപ്പോൾ ശരി, അപ്പോൾ ഇവിടുത്തെ വീഡിയോ അവസാനിപ്പിക്കാം.
കഴിഞ്ഞു.
അങ്ങനെ ബാക്കിയുള്ള പർച്ചേസിങ് നടത്താൻ ഞങ്ങളത് വേറൊരു ഷോപ്പിലെത്തിയിട്ടുണ്ട്. രേവ തൊട്ട് എടുത്തപ്പോഴേക്കും വീഡിയോ തുടങ്ങണതിന് മുന്നേ സാധനങ്ങൾ എടുത്തു രേവ.
ദേ ആമയ്ക്ക് യൂണിഫോമിന് മാച്ചുള്ള യൂണിഫോമിന് മാച്ചുള്ള വൈറ്റും ബ്ലാക്കും ഉണ്ട്.
അതെ, ഇനി ഷൂസ് നോക്കണം പിന്നെ.
യെസ്, പിന്നെ സോക്സ് നോക്കണം.
ഓക്കെ, വാ. അങ്ങനെ രേവയ്ക്ക് വിചാരിച്ച ഒരു സോക്സ് അല്ല, സ്റ്റോക്കിറ്റ്സ്.
സോക്സ് കിട്ടി. അങ്ങനെയാണ് ഇതിനെ പറയാ.
അതെ, അത് കിട്ടി.
സാധാരണക്കാർ സോക്സ് എന്ന് പറയും, സിജറിനൊക്കെ അങ്ങനെ പറയും.
അതെ.
അപ്പോൾ സൈസിങ് ഒരെണ്ണം കൂടി വേണം കേട്ടോ. ഇതെടുത്ത് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ നമ്മുടെ?
പിന്നെന്തോ ടവില എന്തോ പറയണ്ടായിരുന്നല്ലോ.
ആ, അത് ടിഫിൻ പൊതിയണ ഒരു കർച്ചീഫ് ഉണ്ട്. ചേട്ടൻ കൈ വെച്ചിരിക്കുന്ന ക്യാമറ തന്നെയാ
അതെ,
കേട്ടോ.
ആമിക്കുട്ടിക്ക് അവിടെ നിന്ന് കിട്ടാത്ത ഷൂസ് നമുക്കിത് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട് അല്ലേ ആമി? എന്നിട്ട് നോക്ക്, പാകാണോന്ന് അറിയണ്ടേ? തെറ്റാണോ ഇവിടെ നിന്ന്? ശരി തന്നെയാണ്.
കാലിനെ വളച്ചു ഒടിച്ച് ഒടിച്ചുള്ളിലാക്കി.
അതെ അതെ, കേറ്റേ
കേറ്റ് കേറ്റ്. ആ വാ, പോട്ടെ പോട്ടെ പോട്ടെ.
ഇട്ട് കഴിഞ്ഞിട്ടൊന്ന് കാണിച്ചു തരാം, കുറച്ച് സമയം എടുക്കുന്നുണ്ട് ഇടാ.
അതെ,
അങ്ങനെ നമ്മൾ തേർട്ടി ഫിക്സ് ചെയ്തിട്ടോ, സൈസിലാണ് പ്രശ്നം. തേർട്ടി ഉറപ്പിച്ചിട്ടുണ്ട്. ആമിക്കുട്ടി നടക്കാൻ പോയതാ, വന്നങ്ങോട്ട് നടന്നു വന്നേ.
അപ്പൊ ഒരുവിധം എല്ലാം
വെള്ള ഷൂവും ബ്ലാക്ക് ഷൂവും ഇതുമ്പോ എല്ലാ കാര്യങ്ങളും സെറ്റായിട്ടുണ്ട്.
ഒരുവിധം എല്ലാം സെറ്റ് ആയിട്ടാ. അപ്പൊ വേഗം മന്തി ചെരുപ്പെടുത്തിട്ടോ പോവാ നമുക്ക്.
അങ്ങനെ രേവ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് ഇവിടെ എത്തിയിട്ടാ. രേവയില്ല, ആമിക്കുട്ടി.
എവിടെ എത്തി?
ആമിക്കുട്ടി അങ്ങോട്ട് തിരിഞ്ഞിരിക്കുക, വിഷമം. ഏ
അതായത് ഞങ്ങൾ അവിൽ മിൽക്ക് കുടിക്കാൻ വന്നതാ.
അതെ, മൗസിയിലേക്ക് നമ്മൾ അവിൽ മിൽക്ക് കുടിക്കാൻ വന്ന നമ്മുടെ ഫേവറേറ്റ് ഷോപ്പ്. എപ്പോഴും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടല്ലേ?
യെസ്, ഷോപ്പിംഗ് ചെയ്ത് ക്ഷീണിക്കുമ്പോൾ ഞങ്ങൾ ഇവിടേക്ക് വരും കുടിക്കാൻ തോന്നും.
അതായത് ഒരു പ്രാവശ്യം കുടിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വരാൻ തോന്നും. അതാണ് ഈ മൗസിയുടെ ഒരു പ്രത്യേകത.
ഞാൻ ആദ്യമായിട്ടാണ് അവിൽ മിൽക്ക് ട്രൈ ചെയ്ത് ഇവിടെയാ, പിന്നെ വേറെ എവിടെയും പോയിട്ടില്ല.
ആമിക്കിപ്പോ എന്താ പണക്കം?
ആമിക്ക് അവിൽ മിൽക്ക് ഇഷ്ടമല്ല, അതിൽ നട്ട്സും ഇതൊക്കെ ഇല്ലേ.
ആ ആ
അപ്പൊ അവള് പറയണ വില സമൂസയാ വല്ല കട്ട്ലൈറ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിച്ചു തരാൻ.
ഇവിടെ ഒന്നും കിട്ടില്ല, വേറെ സമൂസയൊന്നും കിട്ടില്ല. അതെ, അങ്ങനെ നമ്മുടെ അവിൽ മിൽക്ക് എത്തിയിട്ടുണ്ട്. ഇത് ഏതാ രേവ?
ബൂസ്റ്റ് അവിൽ മിൽക്ക്,
നോർമൽ ബൂസ്റ്റ് അവിൽ മിൽക്കാണ്. അതെ, മൂന്ന് സ്പൂൺ ഉണ്ടല്ലോ അമ്മയ്ക്ക് വേണ്ടിയിട്ട് പറഞ്ഞ് വെച്ചിട്ടുള്ളതാണ്.
നല്ല നല്ല മണം, ബൂസ്റ്റിന്റെ മണം.
നല്ല മണമുണ്ട് കേട്ടാ. അപ്പോൾ നമ്മളത് കഴിക്കാം കേട്ടാ. അപ്പോൾ നമ്മുടെ വീഡിയോ എത്ര തന്നെ ഉണ്ടായുള്ളൂ. അപ്പോൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Until then we are signing off.
Bye bye.
Bye. ആമിയുടെ ബാക്കിൽ സൗണ്ട് ഇല്ലാത്തൊരു ബബായ് ഉണ്ട് കേട്ടാ. ബൈ.